Hello, doctor Shantaram mental clinic ഉണ്ടല്ലോ. ഡോക്ടർ പതിവ് പോലെ ബുഷിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കുക. ആരാ? ഓ, ഉടനെ വരുമോ? ഉടനെ എന്ന് പറഞ്ഞ സോറി, എന്റെ പേരോ? എന്റെ പേര് എലി അല്ല അലി. ബാപ്പാന്റെ പേര് പൂക്കുഞ്ഞു കോയ. ഓ, മരിച്ചുപോയി. ഓ, ഓക്കെ ഓക്കെ. കറണ്ട് ഭാർഗവനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കരണ്ട് ഭാർഗവനോ? അതാര്?
കറണ്ട് ഭാർഗവനെ പറ്റി കേട്ടിട്ടില്ല? അതോ ലോക ഗുണ്ട കുട്ടിക്കാനം കുരിയച്ചെന്ന വൻ തോക്കിനെ നൂറ്റിപ്പത്ത് കെ വി ഇലക്ട്രിക് കമ്പി വലിച്ചെറിഞ്ഞ് ചുട്ടരിച്ച് കൊന്നവൻ. അങ്ങനെയല്ലേ കറണ്ട് ഭാർഗവൻ എന്നുള്ള പേര് വീണത്? അയാളിപ്പോ വിളിച്ചത് ഉടനെ ഇങ്ങോട്ട് വരുന്നു. സത്യം പറ ഡോക്ടർ, ഡോക്ടറോട് അയാൾക്ക് വല്ല ശത്രുത ഉണ്ടോ?
എനിക്കയാളെ അറിയില്ലെന്ന് പറഞ്ഞില്ലടോ.
എങ്കിൽ പിന്നെ ഡോക്ടറുടെ മറ്റേതെങ്കിലും ശത്രുക്കൾ ഡോക്ടറെ കൊല്ലാൻ കറണ്ട് ഭാർഗവനെ ഏൽപ്പിച്ചു കാണും.
എനിക്കേത് ശത്രുക്കൾ?
എല്ലാ മനഃശാസ്ത്രജ്ഞന്മാരും തമ്മി തമ്മി ശത്രുക്കളല്ലേ?
എങ്കിലും അവൻ വരട്ടെ. അവൻ കരണ്ടാണെങ്കിൽ ആ കരണ്ടിനെ ഫ്യൂസ് ചെയ്യാൻ വരും. എന്റെ മുമ്പിൽ വന്നാൽ അവന്റെ കൈകാലുകൾ ചലിക്കുകയില്ല. ഹിപ്നോട്ടൈസ് ചെയ്ത് ഫ്രീസ് ചെയ്ത് കളയും ഞാൻ. അപ്പൊ കുട്ടിക്ക് എത്ര മക്കളാണെന്നാ പറഞ്ഞത്? ഓ സോറി, മക്കളല്ല, അമ്മ. കുട്ടിക്ക് ഒരമ്മയാണല്ലേ ഉള്ളത്? അച്ഛനും ഒന്നല്ലേ ഉള്ളൂ. അയാൾ എന്തിനാ നാട് വിട്ടു പോയത്? അലി എവിടെ പോകുന്നു?
ഞാൻ പുറത്ത് നിൽക്കാം.
വേണ്ട, അകത്ത് നിന്നോളൂ.
പുതിയ രോഗികൾ ആരെങ്കിലും വന്നിട്ടുണ്ടോന്ന് നോക്കാനാ.
നോക്കിയില്ലെങ്കിലും അവര് വന്നോളും. ഇപ്പൊ ഇവിടെയുള്ള രോഗിയുടെ കാര്യം ശ്രദ്ധിക്കൂ.
അത് ഡോക്ടർ നോക്കുന്നുണ്ടല്ലോ.
ഞാൻ വരുന്നത് വരെ താൻ നോക്കണം.
അതിന് ഡോക്ടർ എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
ഇന്നലെ തുടങ്ങിയതാ എന്റെ സ്പൈനൽ കോഡിനൊരു വേദന.
അത് ഹിപ്നോട്ടിസ് ചെയ്ത് ശരിയാക്കൂടെ? അല്ലെങ്കിൽ ഫ്രീസ് ചെയ്യാം.
സ്പൈനൽ കോഡിനോട് മാത്രം കളി പറ്റില്ല. ഉടനെ സർജനെ കാണണം. ഇരിക്കും കേട്ടോ, പേടിക്കാനൊന്നുമില്ല.
അല്ല, കൂട്ടത്തിൽ എന്റെ സ്പൈനൽ കോഡും കൂടി ഒന്ന് കാണിക്കാമായിരുന്നു.
തനിക്ക് വേദനയുണ്ടോ?
ഇല്ല, ഇനി ഉണ്ടായാലോ?
ആദ്യം എന്റെ സ്പൈനൽ കോഡ് കഴിയട്ടെ. തൽക്കാലം താൻ ഇവിടെ നിന്നാ മതി കേട്ടോ.
അല്ലോ, അത് തന്നെ കറണ്ട്.
ഞാൻ നിൽക്കുന്നതാണ് ഡോക്ടർ ശാന്താറാം.
അത് ഞാനല്ല, ഞാനല്ല.
പിടിയടാവനെ.
ഡോക്ടറെ,
എന്നെ പേടിച്ചോടിയതാണല്ലേ?
അല്ല, ഡോക്ടേഴ്സ് അസോസിയേഷന്റെ വാർഷികത്തിന് ഓട്ട മത്സരത്തിന് പേര് കൊടുത്തിരുന്നു. അതുകൊണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഓടാറുണ്ട്.
കള്ളം, പച്ചക്കള്ളം. സത്യം പറ, പേടിച്ചിട്ടല്ലേ ഓടിയത്? ഓടണം. ഭാർഗവനെ കാണുമ്പോ ഏത് കൊല കൊമ്പനും ഓടണം. ഓടുന്നവനെ ഓടിച്ചിട്ട് പിടിക്കലാണ് ഞങ്ങളുടെ രീതി. ഇരയെ വേട്ടയാടി കൊന്നു തിന്നുന്നതാണ് ഞങ്ങളുടെ ശൈലി.
ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ.
അതൊക്കെ അകത്ത് നിന്നിട്ട് പറയാം. കമാൻ,
അണ്ണാ ഒരു സെക്കൻഡ്. ഭ്രാന്തന്മാർക്കെല്ലാം സ്ഥലം വിടാം, ചികിത്സ കഴിഞ്ഞു.
ഇരുന്നോളൂ.
നിൽക്കുന്നതാ എനിക്കിഷ്ടം.
ഇരിക്കണം. എന്നെ പറ്റി കേട്ടിട്ടുണ്ടോ? എന്താ കേട്ടത്?
വളരെ നല്ല മനുഷ്യനാണെന്നാ കേട്ടത്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത.
ഉറുമ്പിനെ നോവിച്ചിട്ട് എന്താണോ കാര്യം? ഉറുമ്പല്ലേ എന്റെ ശത്രു? പോലീസാണ്, കോടതിയാണ്, ഭരണകൂടമാണ്. ഇതിനെയൊക്കെ ഞാൻ നോവിക്കും. നോവിച്ചിട്ടുണ്ട് ഭാർഗവൻ. തെളിവുകളില്ലാത്തതുകൊണ്ട് മാത്രം ജയിലിന് പുറത്ത് കഴിയുന്നവനാണ് ഞാൻ. വല്ലവനും തെളിവും കൊണ്ട് വന്നാൽ പിന്നവൻ വെള്ളം കുടിച്ചാകുകയല്ല. അത് വേറെ കാര്യം. മനസ്സിലായോ? ഉം? കഞ്ചാവ് കൃഷിയാ എന്റെ മെയിൻ പണി. കൂട്ടത്തിലെ ആളെക്കൊല്ലും ആനക്കൊമ്പും എല്ലാ പരിപാടിയുണ്ട്. എന്നെ ഒതുക്കാൻ നോക്കിയവനൊക്കെ ഞാൻ ഒതുക്കിയിട്ടേ ഉള്ളൂ. കേട്ടിട്ടുണ്ടോ കുട്ടിക്കാനം കുരിയച്ചന്റെ കഥ?
ഉവ്വ്, നൂറ്റിപ്പത്ത് കെ വി ഇലക്ട്രിക് കമ്പിയിൽ.
ആ, അത് തന്നെ. ഇതൊക്കെ അറിഞ്ഞിട്ടാണോ ഞാൻ നല്ലവനാണെന്നാ കേട്ടെന്ന് താൻ പറഞ്ഞത്?
അല്ല, മോശമായിട്ടാ കേട്ടതെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയ.
അത് ന്യായം. എന്നാ കേട്ടോ, ഞങ്ങൾ ഈ അധോലോക നായകന്മാർക്ക് മോശം കേൾക്കാനാ കൂടുതൽ ഇഷ്ടം. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ എത്ര രൂപ ബാങ്ക് ബാലൻസ് കാണും?
ഒരു അമ്പതിനായിരം കാണും. അത് പെങ്ങളുടെ കല്യാണ ചെലവിന് വെച്ചതാ. പക്ഷെ സാരമില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചെക്ക് എഴുതരാം.
ലോകത്തെവിടെയൊക്കെയോ പോയി പഠിച്ചു, ഇക്കാലം അത്രയും പണിയെടുത്തു, എന്നിട്ട് മിച്ചം വെച്ചത് അമ്പതിനായിരം ഉലുവ. ഞങ്ങൾക്കൊരു മാസം തോക്കിന് ഉണ്ട വാങ്ങിക്കാൻ വേണം അഞ്ചു ലക്ഷം രൂപ.
ഇതൊരു ക്ലിനിക്കാണ്, ഇവിടെ വെടി.
ഭാർഗവൻ എവിടെ നിൽക്കുന്നോ അവിടെ വെടിയും പോവൊക്കെ ഉണ്ടാവും. ഞാൻ വന്ന കാര്യത്തിലേക്ക് കടക്കാം. വേറൊരു അധോലോക നായകൻ ബോംബെയിലുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സാ. വെടിയും കുത്തും ആനക്കൊമ്പൊക്കെ തന്നെ അവന്റെയും പണി. കുറെ കാലമായിട്ട് അവന് തോക്കെടുക്കുമ്പോ കൈക്കൊരു വിറയൽ, പഴയ ധൈര്യമൊക്കെ ചോർന്നു പോയതുപോലെ. ശത്രുക്കളെ കുറിച്ച് ഓർക്കുമ്പോഴേ പേടിയാ. ബിൻലാദനെ കൊണ്ടുപോയി ചികിത്സിക്കാമെന്നൊക്കെ പറഞ്ഞ ആളല്ലേ. എത്രയും പെട്ടെന്ന് അവനെ ഒന്ന് നേരെയാക്കി തരണം.
ഇതിനാണോ എന്നെ കാണാൻ വന്നത്?
അതെ,
ഇതിനാണോ ഈ മേശമേലുള്ള സാധനങ്ങളൊക്കെ തട്ടി താഴെയിട്ടത്, വെടി പൊട്ടിച്ചത്?
അതൊക്കെ ഞങ്ങളുടെ ഒരു രീതിയാണെന്ന് പറഞ്ഞില്ലേ. നഷ്ടപരിഹാരം തരാം. കണ്ണപ്പ ജബ്ബാറേ, കാറിൽ നിന്നൊരു പത്ത് ലക്ഷം രൂപ എടുത്തുണ്ടോ?
ഒരു കോടിയുടെ ഒറ്റ കെട്ടാ.
എടുത്തുണ്ട് വാടോ, കെട്ടുപൊട്ടിക്കാം.
ഓ
ഓ, എനിക്കിപ്പോ ഒന്നും വേണ്ട.
വേണ്ട വേണ്ട. അപ്പൊ എന്റെ ഫ്രണ്ടിന്റെ കാര്യത്തിലുള്ള തീരുമാനം പറ.
ആത്മവിശ്വാസം നഷ്ടപ്പെട്ട അധോലോക നായകൻ ഫ്രണ്ടൊന്നുമല്ല, നിങ്ങൾ തന്നെയല്ലേ?
നിങ്ങൾ ഇയാളെ പറ്റി പറഞ്ഞപ്പോ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. ജഗജില്ലിയല്ലേ ഇയാള്? സമ്മതിച്ചിരിക്കുന്നു. മിടു മിടുക്കൻ. പകുതി ധൈര്യം ഇപ്പോഴേ വീണ്ടും കിട്ടിയതുപോലെ തോന്നുന്നു. ഇനി താമസിപ്പിക്കണ്ട. ഗുളികെ അരിഷ്ടോ എന്താന്ന് വെച്ച് തന്നോളൂ. എനിക്ക് എത്രയും പെട്ടെന്ന് പഴയ ഭാർഗവനാകണം.
മനഃശാസ്ത്രജ്ഞന്റെ കണ്ണിൽ കുറ്റം ചെയ്യുന്നവരാ മനോരോഗികൾ. വെറുതെ ഇരിക്കുന്നവനെ കൊല ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മനഃശാസ്ത്രം ഞാൻ പഠിച്ചിട്ടില്ല.
ഓ, അപ്പൊ അതാണ് കാര്യം. എങ്കിൽ കൊലയും കത്തിക്കുത്തുമൊക്കെ നമുക്ക് വിടാം. ഞാൻ നല്ല അസലായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവറാണെന്ന് കരുതിക്കും. കുറച്ച് ദിവസമായി സ്റ്റിയറിംഗ് തൊടുമ്പോൾ എന്റെ കൈ വിറയ്ക്കും. എതിരെ വരുന്ന വാഹനങ്ങൾ എന്നെ ഇടിക്കുമോ, ഞാൻ ചത്തുപോകുമോ എന്നൊക്കെയാണ് എന്റെ പേടി. ഈ പേടി മാറ്റാൻ നിങ്ങൾ പഠിച്ച ഏതെങ്കിലും പുസ്തകത്തിൽ എന്തെങ്കിലും വിദ്യയുണ്ടോ? പറയണോ? വരട്ടെ, ഞാൻ പറഞ്ഞിട്ട് മതി.
എനിക്ക് കുറച്ച് സാവകാശം തരുമോ?
ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ പോകുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് ഞങ്ങളുടെ ഇരിപ്പ്. എത്ര സമയം വേണം?
അത് ഒരു രണ്ടു മൂന്ന് ദിവസത്തിനകം പറയാം.
ഓക്കെ കണ്ണപ്പാ, ഇയാൾക്ക് എന്റെ ഫോൺ നമ്പർ കൊടുക്കും.
ആ.
റെഡിയായാൽ ഉടനെ വിളിക്കണം. പിന്നെ വേറൊരു കാര്യം, എനിക്കിങ്ങനെ ഒരു അസുഖമുണ്ടെന്ന് മറ്റൊരു മനുഷ്യനും അറിയാൻ പാടില്ല. അറിഞ്ഞാൽ ശത്രുക്കൾക്ക് എന്നെ ഭയമില്ലാതാകും. അതോടെ എന്റെ കച്ചവടം തീരും. ആരോടെങ്കിലും ഈ സംഭവം പറഞ്ഞാൽ കൊത്തിയെറിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും. അപ്പൊ പാക്കല.
ആ വരൂ വിനോദ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കാണുമല്ലോ. ക്ഷണിക്കാൻ നിവർത്തിയില്ല. ഇത് അപ്പുറത്തെ വീട്ടിലെ പയ്യനെ കൊണ്ട് കടയിൽ നിന്ന് വാങ്ങിപ്പിച്ചതാ.
ഞാൻ കഴിച്ചാണ് സാർ.
ഇരിക്കെ.
ഒരു കുക്കിനെ വെച്ചാ ഇവിടെ തന്നെ വല്ലതും ഉണ്ടാക്കി കഴിച്ചൂടെ സാർ?
നല്ല കഥയായി. രണ്ടായിരവും മൂവായിരവും ഒക്കെ അവന്മാർ ശമ്പളം ചോദിക്കുന്നത്. ലോസ് ഓഫ് പേ ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്ന പോലീസുകാരന് അത്രയും തുകയ്ക്ക് എങ്ങനെ താങ്ങാൻ പറ്റും? വിനോദിനോട് സത്യം പറയാലോ, നാട്ടിലുണ്ടായിരുന്ന വീട് ഞാനങ്ങ് വിറ്റു. അതിൽ നിന്ന് കിട്ടുന്ന പലിശയിലാ ഇപ്പോഴത്തെ പോക്ക്.
സാർ എന്തിനിങ്ങനെ ബുദ്ധിമുട്ടുന്നു? നെർക്കോട്ടിക് സെല്ലിൽ എസ് പി ആയിരുന്ന സാറ്.
എത്ര വലിയ പോസ്റ്റായാലും ചെയ്യുന്ന ജോലി എൻജോയ് ചെയ്യാൻ നമുക്ക് പറ്റണം വിനോദ്. ഇല്ലെങ്കിൽ ജീവിതം നരകമാ. വിനോദിനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ അനുഭവങ്ങൾ? കറണ്ട് ഭാർഗവൻ, നായിഡു, ഇവരോടൊക്കെ ഞാൻ പൊരുതി നോക്കി. ഭാർഗവനെ ഒരിക്കൽ തെളിവുകളോടെ ഞാൻ പിടികൂടിയിട്ടുമുണ്ട്. അവൻ അവന്റെ പണത്തിന്റെ സ്വാധീനത്തിൽ പോറലേൽക്കാതെ തടിതപ്പി. ഡിപ്പാർട്ട്മെന്റ് എന്റെ കൂടെ നിന്നില്ല. ഇനിയും വയ്യ, വയസ്സുമായി.
സാർ പോലീസ് ട്രെയിനിങ് കോളേജിൽ അധ്യാപകനായിരുന്നപ്പോൾ പറഞ്ഞത് ഞാൻ ഓർത്തു പോവുകയാണ്. ഒടുക്കം വരെ പോരാട്ടവീര്യത്തിന്റെ കനൽ കെടാതെ സൂക്ഷിക്കുന്നവനാണ് ഒരു നല്ല പോലീസുകാരനെന്ന്.
മറ്റുള്ളവരെ ഉപദേശിക്കാൻ അന്ന് തയ്യാറാക്കി വെച്ച വാക്കുകൾ ഓർത്ത് ഇപ്പൊ ഞാൻ ലജ്ജിക്കുകയാണ്. അനുഭവ പാഠത്തെക്കാൾ വലുതായിട്ടൊരു പാഠവുമില്ല വിനോദ്.
ആയിരിക്കാം, എങ്കിലൊരു ശിഷ്യന്റെ അപേക്ഷയാണ്. സാർ ദയവ് ചെയ്ത് ലീവ് ക്യാൻസൽ ചെയ്ത് ചാർജ് എടുക്കണം. സാറിന്റെ കീഴിൽ ജോലി ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് പറയുകയാണ്.
I am sorry Vinod, നടക്കില്ല. മറ്റൊരു വഴിയിലൂടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറും ജോലി ജോലി എന്ന് പറഞ്ഞ് നടന്നതിലാണ് മകളെയും കൂട്ടിക്കൊണ്ട് ഭാര്യ പിണങ്ങിപ്പോയത്. ഇപ്പോ ലീവിലാണെന്നറിഞ്ഞിട്ടും അവർ തിരിച്ചു വരുന്നില്ല. ഞാനില്ലാതെ ജീവിക്കാൻ അവർ ശീലിച്ചു കഴിഞ്ഞു. ഈ ഏകാന്തത, ഒറ്റപ്പെടൽ ഞാനും ഇഷ്ടപ്പെട്ടു തുടങ്ങി.
സാർ, ഞാൻ വന്നത് എന്റെ കല്യാണം ഏതാണ്ടൊരു തീരുമാനമായി കഴിഞ്ഞു. സാറിനെയാണ് ഞാൻ ആദ്യം ക്ഷണിക്കുന്നത്. റിംഗ് എക്സ്ചേഞ്ചിന്റെ അന്ന് സാറുണ്ടാവണം.
It's a very good news. ഞാൻ എന്തായാലും ഉണ്ടാകും Vinod. Congrats and advance blessings.
Thank you very much sir. അപ്പം ഇറങ്ങട്ടെ.
കാണാം.